तेरी ज़ात ख्वाजा मोइनुद्दीन, तेरी ज़ात ख्वाजा मोइनुद्दीन, तू रसूल पाक की आन।
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മളെ ഓമശ്ശേരി പുളിച്ചെയ്ത്ത് ഭാഗം നാല് നമ്മൾ അവതരിപ്പിക്കുകയാണ്. മൗലവിൻ്റെ ഒരു വെല്ലുവിളി ഉണ്ട്, അതൊന്ന് കേട്ടോളി, എന്നിട്ട് ഞാൻ കാണിച്ചു തരാം. മൂപ്പര് ആദ്യം വെല്ലുവിളിച്ചൊരു വെല്ലുവിളി ഉണ്ടല്ലോ, അത് വരട്ടെ, എന്നിട്ട് മറ്റേ വെല്ലുവിളി, എന്നിട്ട് മൂപ്പരെ പൂതി നമുക്ക് കെടുത്തി കൊടുക്കാം ഇൻഷാ അല്ലാഹ്.
ഞങ്ങളിതാ ആൺകുട്ടികളായി ഇവിടെ വന്ന് ഞങ്ങൾ നിങ്ങളുടെ ക്ലിപ്പ് പരസ്യമായി ഇട്ട് ഗണ്ണിച്ച് ഞങ്ങൾ പറയുന്ന ഈ സി ഡി യൂട്യൂബിലുണ്ട്. ഞങ്ങൾ ചോദിക്കുന്നു, നിങ്ങളെ കയ്യിൽ പ്രമാണങ്ങളുണ്ടെങ്കിൽ, അതാണ് അവർ കുരുവട്ടൂരികൾക്ക് ഞങ്ങൾ മറുപടി പറഞ്ഞു. ചോദിക്കട്ടെ, ആണത്തമുണ്ടെങ്കിൽ ആർജവമുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത്, ഞാനിവിടെ പ്രസംഗിച്ചു, അൻവരി ഉസ്താദ് പ്രസംഗിച്ചു, തൊഴിയൂർ ഉസ്താദ് പ്രസംഗിച്ചു, ഞങ്ങൾ പ്രസംഗിച്ചത് പ്രസംഗിച്ചു. ഞങ്ങൾ പ്രസംഗിച്ചത് ഏതെങ്കിലും റൂമിലല്ല, ഏതെങ്കിലും വോയിസ് ക്ലിപ്പിലല്ല, ഏതെങ്കിലും വാട്സപ്പ് ഗ്രൂപ്പിലല്ല. പരസ്യമായി പ്രസംഗിച്ച ഈ പ്രസംഗത്തിന്റെ ക്ലിപ്പിട്ടുകൊണ്ട് ഈ പറഞ്ഞ ഭാഗം പ്രമാണങ്ങൾക്ക് വിരുദ്ധമാണെന്ന് പറയാൻ ജീവിച്ചിരിക്കുന്ന പേരോട് ലോകത്തുണ്ടെങ്കിൽ അയാൾ വായിക്കട്ടെ. അതാണ് ധൈര്യം കാണിക്കേണ്ടത്.
നിങ്ങളെ വിഷയം ഇപ്പം എന്താ? നിങ്ങൾ പറഞ്ഞ ക്ലിപ്പിന് ഞങ്ങൾ മറുപടി പറയണം, അത്രയല്ലേ ഉള്ളൂ. നിങ്ങൾ പേരോട് ക്ലിപ്പിട്ട് മറുപടി പറഞ്ഞു, അതിനെ ഗണ്ണിച്ചുകാണ്ട് ഞങ്ങൾ പറഞ്ഞതിനെ ഞങ്ങളെ ക്ലിപ്പിട്ട് ഗണ്ണിക്കാൻ ധൈര്യമുണ്ടോ? അതിന് പേരോട് ഉസ്താദൊന്നും വേണ്ട, പേരോട് ഉസ്താദിൻ്റെ മക്കളായ ഞങ്ങൾ മതി. ആയിരക്കണക്കിന് സുന്നത്ത് ജമാഅത്തിൻ്റെ പ്രവർത്തകരെ വാർത്തെടുത്തിട്ടുണ്ട് പേരോട് ഉസ്താദ്, മനസ്സിലായോ? പേരോട് ഉസ്താദൊന്നും മറുപടിക്ക് പോകേണ്ട ഒരു കാര്യമില്ല. ഞങ്ങളെപ്പോലത്തെ ആൾക്കാർക്ക് ഞങ്ങൾ ധാരാളം മതി. അതുകൊണ്ട് നിങ്ങളെ നേരിടാൻ ഞങ്ങൾക്ക് വാട്സപ്പ് മാത്രം മതി. ഒരു കായും മുടക്കണ്ട, അഞ്ച് പൈസയും മുടക്കണ്ട, ഒന്നും ചിലവില്ല. എന്നാലോ നിങ്ങളെ എല്ലാ വാദം പൊളിച്ചെടുക്കാൻ ഞങ്ങൾക്ക് വളരെ ഈസിയാണേനും. അതുകൊണ്ട് നിങ്ങളെ വേറൊരു വെല്ലുവിളിയുണ്ട്, അതാണ് നമ്മളെ മർമ്മം. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന പോയിൻ്റ് അതാ, അതാ നമ്മളെ പോയിന്റ്. അതുകൊണ്ട് മാത്രമാണ് ഇന്ന് ഞാൻ പറയണ്ടേ. അത് മൗലവി ശരിക്കൊന്ന് മനസ്സിലാക്കിക്കോ. എൻ്റെ വെല്ലുവിളി വരട്ടെ, ബാക്കി ഞാൻ എന്നിട്ട് പറഞ്ഞുതരാം.
പറ, ഇതാ കിതാബ് വായിക്കുന്നു തെറ്റിപ്പോയി, ഇതാ ഹദീസ് വായിക്കുന്നു തെറ്റിപ്പോയി. ധൈര്യമുണ്ടോ? വരൂ, നമുക്കൊന്ന് ആദർശപരമായി ഏറ്റുമുട്ടാം.
നിങ്ങളെ ഈ വെല്ലുവിളി ഉണ്ടല്ലോ, ആയിരം കുതിരശക്തിയോട് കൂടി ഞങ്ങൾ ഏറ്റെടുത്തിരിക്കുകയാണ്, മനസ്സിലായോ? ക്ലിപ്പിട്ട് പറ, ഇതാ കിതാബ് വായിക്കുന്നു തെറ്റിപ്പോയി, ഇതാ ഹദീസ് വായിക്കുന്നു തെറ്റിപ്പോയി. ഞാൻ നിങ്ങളെ പ്രസംഗത്തിൽ നിന്ന് മാത്രം ഡസൻ കണക്കിന് ക്ലിപ്പുകൾ ഹാജരാക്കുന്നു. നിങ്ങളെ വെല്ലുവിളി നമ്മൾ ഏറ്റെടുത്തിരിക്കുന്നു. ധൈര്യമുണ്ടോ? ആണത്തമുണ്ടോ?
ആണത്തമുള്ള നൗഷാദ് ഇന്ന് ജീവിച്ചിരിപ്പുണ്ടോ? ഉണ്ടെങ്കിൽ മറുപടി പറയടോ. ഒന്നാമത്തെ വെറ്റ എന്നിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ആൻ്റെ വെല്ലുവിളി കട വെച്ചാൽ മതി മോനെ, ഞങ്ങളെ മുമ്പിൽ നടക്കൂല കേട്ടോ. എന്നിട്ടല്ല ഞങ്ങളെ ഉസ്താദുമാർ ഉസ്താദുമാരൊന്നും വേണ്ട. വെറ്റ വെല്ലുവിളി ഒന്ന്.
പറ, ഇതാ കിതാബ് വായിക്കുന്നു തെറ്റിപ്പോയി, ഇതാ ഹദീസ് വായിക്കുന്നു തെറ്റിപ്പോയി. ധൈര്യമുണ്ടോ? വരൂ, നമുക്കൊന്ന് ആദർശപരമായി ഏറ്റുമുട്ടാം.
സുലൂക്കില്ലാന്ന് പറഞ്ഞു. അതുപോലെ അത്ര പേജുള്ള കിതാബ് എത്ര വലിപ്പമുണ്ടാവും? എടോ മുങ്കർ നക്കീർ എന്റെ പതിനാലാമത്തെ പ്രായപൂർത്തിയായതുപോലെ എണ്ണ എഴുതാൻ തുടങ്ങിയില്ലേ? അതിന് വിശ്വാസല്ലേ? റക്കീബ് എത്തിയതല്ല മുങ്കർ നക്കീർ. ഒരു എന്റെ മരണം വരെ ഒരു നൂറ് കൊല്ലം ജീവിച്ചത് എഴുതില്ലേ? അത് ഏത് കിതാബിലാ എഴുതിയത്?
സത്യം പറഞ്ഞ മനസ്സമാധാനത്തോടൊപ്പം
ഈ പൊട്ടൻ പെടുന്ന് പറയുന്നുണ്ട് ലൗഹുൽ മഹ്ഫൂദ് ആരും കാണൂല, അത് അത്രയും വലിയ കിതാബാണ്. ഓ വിചാ
പറ, ഇതാ കിതാബ് വായിക്കുന്നു തെറ്റിപ്പോയി, ഇതാ ഹദീസ് വായിക്കുന്നു തെറ്റിപ്പോയി. ധൈര്യമുണ്ടോ? വരൂ, നമുക്കൊന്ന് ആദർശപരമായി ഏറ്റുമുട്ടാം.
ശൈഖ് അവിടെ ഇരിക്കട്ടെ, ഈ ഇരിക്കുന്ന നിങ്ങളൊക്കെയും ഇബ്രാഹിം നബിയുടെ മുമ്പുള്ളവരാണ്, ആദം നബിയുടെ മുമ്പുള്ളവരാണ്. ഈ പ്രസംഗിച്ച ഫദ്ലുൽ ഹക്ക് ഉമറിയും ആദം നബിക്കും മുമ്പിലുണ്ടെന്ന് വിശുദ്ധ ഖുർആൻ. ഗണ്ണിക്കൂ മൗലവി ഖുർആനിനെ ഞാൻ ആയത്തോതിത്തരുന്നു. സൂറത്തുൽ അഅ്റാഫിന്റെ നൂറ്റി എഴുപത്തിരണ്ടാമത്തെ ആയത്ത് അല്ല പറയുന്നു, വഇദ് അഖദ റബ്ബുക മിൻ ബനീ ആദമ മിൻ ളുഹൂരിഹിം ദുർരിയതഹും വഅശ്ഹദഹും അലാ അൻഫുസിഹിം അലസ്തു ബിറബ്ബികും ഖാലൂ ബലാ. ആലമുൽ അജ്സാദാകുന്ന ശാരീരിക ലോകത്ത് ആദം നബി വരുന്നതിന് മുമ്പ് ആദം നബിയുടെ മുഴുവൻ മക്കളെയും ഞാൻ ഒരുമിച്ച് കൂട്ടിയെന്ന് വിശുദ്ധ ഖുർആൻ. പാവപ്പെട്ട ഞാനതിലുണ്ട്, നിങ്ങളൊക്കെയുമുണ്ട്. നമ്മളെ മുഴുവനും ഒരുമിച്ച് കൂട്ടിയിട്ട് അള്ളാന്റെ ചോദ്യം അലസ്തു ബിറബ്ബിക്കും, ഞാൻ നിങ്ങളുടെ റബ്ബല്ലയോ? എന്താ മറുപടി? ബല. അതേ അവര് മറുപടി പറഞ്ഞു. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ?
പറ, ഇതാ കിതാബ് വായിക്കുന്നു തെറ്റിപ്പോയി, ഇതാ ഹദീസ് വായിക്കുന്നു തെറ്റിപ്പോയി. ധൈര്യമുണ്ടോ? വരൂ, നമുക്കൊന്ന് ആദർശപരമായി ഏറ്റുമുട്ടാം.
യാക്കൂബ് നബി യൂസുഫ് നബിന്റെ ചരിത്രം തുടങ്ങണേന്റെ എവിടുന്നാ? യാക്കൂബ് നബി വന്നിട്ട് പറയാണ്, ഇത് ഖാല യൂസുഫു ലി അബീഹി യാ അബതി ഇന്നി റഅയ്തു അഹദ അശറ കൗകബൻ വശംസ വൽ ഖമറ റഅയ്തുഹും ലീ സാജിദീൻ. പതിനൊന്ന് നക്ഷത്രങ്ങളും സൂര്യനും ചന്ദ്രനും എനിക്ക് സുജൂദ് ചെയ്യുന്നതായി ഞാൻ നല്ല സ്വപ്നം കണ്ടു. എന്താ പറഞ്ഞേ? ഖാല യാ ബുനയ്യ ലാ തഖ്സുസ് റുയാക അലാ ഇഖ്വ.
പറ, ഇതാ കിതാബ് വായിക്കുന്നു തെറ്റിപ്പോയി, ഇതാ ഹദീസ് വായിക്കുന്നു തെറ്റിപ്പോയി. ധൈര്യമുണ്ടോ? വരൂ, നമുക്കൊന്ന് ആദർശപരമായി ഏറ്റുമുട്ടാം.
ശൈഖുന അപ്പൊ മൂപ്പരൊന്ന് ബേജാറായി, രണ്ട് പ്രാവശ്യത്തെ അടിച്ചത് പ്രശ്നമായോ? ശൈഖുന ഉടനെ പറഞ്ഞു, കുഴപ്പമില്ലാതെ ബറക്കത്താണ്, അവിടെ നിന്നോട്ടെ, പക്ഷെ ഞാൻ നിങ്ങൾ കഴിച്ചത് പറഞ്ഞതാണ് എന്ന് പറഞ്ഞു. വഉനബ്ബിഉകും ബിമാ കുൻതും തഅകുലൂൻ. കോഴിക്കോട്ട് മൂപ്പന്റെ വീട്ടിലിരുന്ന്
പറ, ഇതാ കിതാബ് വായിക്കുന്നു തെറ്റിപ്പോയി, ഇതാ ഹദീസ് വായിക്കുന്നു തെറ്റിപ്പോയി. ധൈര്യമുണ്ടോ? വരൂ, നമുക്കൊന്ന് ആദർശപരമായി ഏറ്റുമുട്ടാം.
ഇന്ന السمع والبصر والفؤاد كل ذلك അല്ലാഹു തആല വ്യക്തമായിട്ട് പറഞ്ഞതാണ്.
പറ, ഇതാ കിതാബ് വായിക്കുന്നു തെറ്റിപ്പോയി, ഇതാ ഹദീസ് വായിക്കുന്നു തെറ്റിപ്പോയി. ധൈര്യമുണ്ടോ? വരൂ, നമുക്കൊന്ന് ആദർശപരമായി ഏറ്റുമുട്ടാം.
സുബ്ഹാനല്ലദീ യസ്റാ ബിഅബ്ദിഹി ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാമി ഇലൽ മസ്ജിദിൽ അഖ്സ അല്ലദീ ബാറക്നാ ഹൗലഹു ലിനുരിയഹു മിൻ ആയാതിനാ ഇന്നഹു ഹുവസ് സമീഉൽ അലീം.
പറ, ഇതാ കിതാബ് വായിക്കുന്നു തെറ്റിപ്പോയി, ഇതാ ഹദീസ് വായിക്കുന്നു തെറ്റിപ്പോയി. ധൈര്യമുണ്ടോ? വരൂ, നമുക്കൊന്ന് ആദർശപരമായി ഏറ്റുമുട്ടാം.
വരും. എല്ലാരും ഇങ്ങനെ തരിച്ചു നിൽക്കല്ലേ? അപ്പോഴല്ലേ എഴുന്നേറ്റ് നിന്നത്? ഫഖാല ഇൻദഹു ഇൽമുൻ മിനൽ കിതാബ്. ഖുർആനാ പറയുന്നത്. ഖുർആൻ പഠിച്ച ഇൽമ അല്ലാഹു നൽകിയ ആസഫുൽ ബർഖിയ എന്ന ഔലിയാക്കളിൽപ്പെട്ട മഹാൻ എഴുന്നേറ്റ് പറഞ്ഞു, അന ആതീക ബിഹി ഖബ്ല അൻ യർതദ്ദ ഇലൈക തർഫുക.
പറ, ഇതാ കിതാബ് വായിക്കുന്നു തെറ്റിപ്പോയി, ഇതാ ഹദീസ് വായിക്കുന്നു തെറ്റിപ്പോയി. ധൈര്യമുണ്ടോ? വരൂ, നമുക്കൊന്ന് ആദർശപരമായി ഏറ്റുമുട്ടാം.
അല്ലാഹുവിന്റെ റസൂല് ഗർഭത്തിലായിരിക്കെ അവിടത്തെ ഉമ്മയുടെ സമീപത്ത് വന്നുകൊണ്ട് പറയുകയാണ്. പറയുന്നതിൽ അമ്പിയാക്കളുണ്ട്, മലക്കുകളുണ്ട്, ചിലപ്പോ അള്ള തന്നെ നേരിട്ട് വന്ന് പറഞ്ഞിട്ടുണ്ടാകും.
പറ, ഇതാ കിതാബ് വായിക്കുന്നു തെറ്റിപ്പോയി, ഇതാ ഹദീസ് വായിക്കുന്നു തെറ്റിപ്പോയി. ധൈര്യമുണ്ടോ? വരൂ, നമുക്കൊന്ന് ആദർശപരമായി ഏറ്റുമുട്ടാം.
വേറൊരാള് വ്യഭിചരിക്കുന്നില്ല, പക്ഷെ അയാൾ പറയുന്നു മറ്റേ വ്യഭിചാരിയാണ്. ഏതാ കടുത്തത്? വ്യഭിചാര ആരോപണമാ വലുത്. വ്യഭിചരിച്ചവനെ എൺപത് അടിയാണെങ്കിൽ വ്യഭിചാരം ആരോപിച്ചതിന് എത്ര അടി അടിക്കണം?
പച്ച കള്ളം ഹദീസ് വായിച്ചു പറഞ്ഞതാ.
അതേമാതിരി ബൈഹഖിൻ്റെ ഹദീസൊക്കെ വായിച്ചിട്ട് ആമിന ബീവിൻ്റെ അടുത്ത് സന്തോഷ വാർത്തയുമായി നബിതങ്ങൾ ഗർഭത്തിലായിരിക്കെ സന്തോഷ വാർത്തയുമായി ആമിനാവിൻ്റെ അടുത്ത് അമ്പിയാക്കളും മലക്കുകളും ഒക്കെ വന്നിട്ടുണ്ട്, അള്ള നേരിട്ട് വന്നിട്ടുണ്ട്. അള്ളാന്റെ പേരിൽ പച്ചക്കള്ളം. അള്ള ഇറങ്ങലും കയറലുണ്ടോ? കുഫറല്ല ഈ വാദം. എന്നിട്ട് ഞാൻ വായിച്ചില്ല വല്ല തെറ്റുണ്ടോ? ഞാനിപ്പം ഒരുപാട് ക്ലിപ്പുകളിട്ടു, മുകളിലിട്ട് അടിവരെ ഇട്ടു. നൗഷാദ് ആണത്തുണ്ടെങ്കിൽ, ചങ്കൂറ്റുണ്ടെങ്കിൽ, ആൺകുട്ടിയാണെങ്കിൽ ഇത് തെളിയിക്കാൻ ഇജ്ജ് ജീവിച്ചിരിക്കണ്ടെങ്കിൽ എന്നെ ഞങ്ങൾ വെല്ലുവിളിക്കുന്നു സർവ്വ കുരുവട്ടൂരികളെ. എന്നിട്ട് വാ ഞങ്ങളെ ഉസ്താദന്മാരത്തേക്ക്. ഞാൻ വായിച്ച് തെറ്റുണ്ടോ, ഞാൻ ഓതി തെറ്റുണ്ടോ ചോദിച്ചാൽ വന്നിക്കുക മൗലവി. ഇനി ബാക്കിയുള്ള ഇൻഷാ അള്ളാ തീർന്നിട്ടില്ല, ഇതിമ്മലൊന്നും തീരൂലതേ. ഇനി ഇതിപ്പോ നാലാം ഘട്ട, അഞ്ചും ആറും ഏഴൊക്കെ ഇറങ്ങാണ്ട് ഓമശ്ശേരി. അപ്പോത്തിന് നമുക്ക് കൊണ്ടോട്ടി എത്തി, ബാക്കി കൊണ്ടോട്ടിന്ന് ഇൻഷാ അള്ളാ നമുക്ക് കാണാം കേട്ടോ. ഓമശ്ശേരിൻ്റെ എമ്പാടുണ്ട് ഇൻഷാ അള്ളാ വരും. നൗഷാദിൻ്റെ കളവുകളും തട്ടിപ്പുകളും വഞ്ചനകളും ഇതേമാതിരി ആയത്ത് തിരിമറി നടത്തുന്നതും എല്ലാം ഞങ്ങൾ കാണിച്ചു തരാം ഇൻഷാ അള്ളാ. ഇത് ഇന്ന് ഇവിടെ നിൽക്കട്ടെ, ഭാഗം നാല് ഇവിടെ അവസാനിക്കട്ടെ. ഇനി അഞ്ചിൽ നിങ്ങൾക്ക് കാണാം ഇൻഷാ അള്ളാ ബാക്കി.